മലയാളികളുടെയെല്ലാം ഏറെ പ്രിയങ്കരനായ നടനാണ് ഫഹദ് ഫാസിൽ. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളിലൂടെ ഏറെ ശ്രദ്ധേയനായ താരം ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മലയാള നടന്മാരിൽ ഒരാൾ കൂടിയാണ് എന്നതും ശ്രദ്ധേയമായ വസ്തുതയാണ്. ദേശീയ ചലച്ചിത്ര അവാർഡ്, നാല് കേരള സംസ്ഥാന അവാർഡുകൾ, മൂന്ന് ഫിലിം ഫെയർ അവാർഡുകൾ എന്നിവയുൾപ്പെടെ ഒട്ടനവധി അംഗീകാരങ്ങളാണ് ഫഹദിന് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ തനിക്ക് attention deficit hyper activity syndrome എന്ന രോഗാവസ്ഥയാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഫഹദ് ഇപ്പോൾ. കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലുമുണ്ടാകുന്ന നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു തകരാറാണ് attention deficit hyper activity syndrome. തന്റെ നാൽപ്പത്തിയൊന്നാമത്തെ വയസ്സിലാണ് ഇത് കണ്ടെത്തിയതെന്നും അതുകൊണ്ട് തന്നെ ഇത് മാറാനുള്ള സാധ്യതയില്ലെന്നും ഫഹദ് തുറന്നു പറയുന്നുണ്ട്. കോതമംഗലത്തെ പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് ഉദ്ഘാടനം ചെയ്യുന്നതിനിടയിലാണ് ഫഹദിന്റെ ഈ വെളിപ്പെടുത്തൽ. ഫഹദിന്റെ വാക്കുകൾ ഇങ്ങനെ: ഡയലോഗുകൾ സംസാരിക്കാൻ മാത്രമേ എനിക്കറിയൂ. ഒരു വേദിയിൽ വന്ന് എന്താണ് പറയേണ്ടത് എന്ന പക്വതയോ ബോധമോ എനിക്കില്ലെന്ന് ഭാര്യയും ഉമ്മയും ഇടയ്ക്കിടെ പറയാറുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ സാബൻ ഉമ്മറുമായി സംസാരിച്ചു. എ ഡി എച്ച് ഡി രോഗാവസ്ഥയുണ്ട്. പല രീതിയിലുള്ള കണ്ടീഷൻസാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തത്. അതിൽ എന്റെ രോഗത്തെക്കുറിച്ചും അത് മാറ്റാനാകുമോ എന്നും ഞാൻ ചോദിച്ചു. ചെറുപ്പത്തിലെ കണ്ടെത്തിയാൽ മാറ്റാനാകുമെന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. എന്നാൽ നാൽപ്പത്തി ഒന്നാം വയസ്സിലാണ് എന്റെ രോഗം കണ്ടുപിടിക്കുന്നത്. വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിൽ എനിക്കതുണ്ട്. ഇവിടെ ഞാൻ കണ്ട ചില മുഖങ്ങൾ എനിക്കൊരിക്കലും മറക്കാനാവില്ല. ആ മുഖങ്ങളിൽ നിന്നും എന്തോ വെളിച്ചം എന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നുമാണ് ഫഹദ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്തായാലും താരത്തിന്റെ അസുഖം എത്രയും പെട്ടെന്ന് സുഖപ്പെടട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ആരാധകരേവരും. ഫഹദ് ഫാസിൽ എത്രയും പെട്ടെന്ന് അസുഖവിമുക്തനാവട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.